Alappuzha Thalavady Anaprambal ക്ഷേത്രപ്പടി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ജനങ്ങളുടെ ആവശ്യം ശക്തമാകുന്നു. ഒരു മഴ പെയ്യുമ്പോൾ തന്നെ റോഡ് കുളമാകുന്ന അവസ്ഥയാണ്. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. Top ten special.
Thalavady panchayat പതിനാല് അഞ്ച് വാർഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആനപ്രമ്പാൽ ക്ഷേത്രപ്പടി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നതേയില്ല എന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആരോപണം. ആനപ്രമ്പാൽ ക്ഷേത്രം, പുതുപ്പറമ്പ് ക്ഷേത്രം, Anaprambal government L P school, anganwadi, മൃഗാശുപത്രി, മാനസികാരോഗ്യ പുനരധിവാസ കേന്ദ്രമായ സ്നേഹഭവൻ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നിരവധി യാത്രക്കാർ ദിവസേന കടന്നുപോകുന്ന റോഡാണ് അധികൃതരുടെ അവഗണന മൂലം നശിക്കുന്നത്.
ഇന്നിപ്പോൾ ഈ വഴി യാത്ര എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത്യാവശ്യത്തിന് ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞൊരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചാൽ പോലും അവർ വരാത്ത സ്ഥിതിയാണുള്ളത്. അടിയന്തിരമായിട്ട് സർക്കാർ ഇടപെട്ട് ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്ത് യാത്രായോഗ്യമാക്കി തരേണ്ടത് അത്യാവശ്യമാണ്.
തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാനപാതയിൽ നിന്നും എടത്വ ആലന്തുരുത്ത് റോഡിലേക്ക് കടക്കേണ്ടതും തലവടി തെക്കേക്കരയിൽ നിന്നും വടക്കേക്കരയിലേക്ക് എത്തുന്നതിനും നാട്ടുകാർ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. സ്കൂൾ തുറക്കുന്ന കാലമായാൽ നിരവധി കുട്ടികൾക്ക് ബസ് സ്റ്റോപ്പിലെത്താനും ഈ റോഡാണ് ഏക ആശ്രയം. ചെറിയ വെള്ളപ്പൊക്കമുണ്ടായാൽ പോലും യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടുന്ന റോഡ് രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന്റെ ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ഉയർത്തി ടാറിംഗ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. റോഡ് അടിയന്തരമായി ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ഉപരോധ സമരം ആരംഭിക്കുവാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. Amrita News, Alappuzha.
കൂടുതൽ പ്രതികരണങ്ങൾ കാണാം.
ആശുപത്രി കേസ് വന്നാൽ നമ്മളെങ്ങനെ ഇതിലെ യാത്ര ചെയ്യും? പെട്ടെന്ന് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പെട്ടു പോകത്തേ ഉള്ളൂ. ഇതിലെ യാത്ര വളരെ പരിതാപകര അവസ്ഥയാണ്.
കുറേ നാളുകളായിട്ട് ഇതിൽ വഴിയുടെ ആക്സിൽ ഒടിഞ്ഞു പോകും. അതുപോലെ അതുപോലെ കിടക്കും വഴി കുഴി കുഴിയും വെള്ളവുമായിട്ട് കിടക്കുക. ചില വെള്ളം കൂടുതലാണെങ്കിൽ വഴിയും ഇതൊന്നും അറിയത്തില്ല. അറിയാതെ വന്നു കഴിയുമ്പോൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുഴിയിൽ വന്ന് വീഴും.
ഒരുപാട് പേര് ഇന്ന് ദിവസവും ഉപയോഗിക്കുന്ന ഒരു വഴി. ആ വഴി വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. മഴയ്ക്ക് മുമ്പേ ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിട്ടാണ്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ അജയ് നാഥ് നൽകും. അജയ്, ഈ റോഡിലൂടെയുള്ള ജനങ്ങളുടെ യാത്ര വളരെ ദുരിതപൂർണമാണ്. നമ്മൾ ഇപ്പോൾ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് കണ്ടു കഴിഞ്ഞു. എന്താണ് ഈ ഒരു നിർമ്മാണം നടക്കാതിരിക്കാനുള്ള ഒരു കാരണം?
ഈ റോഡിനെ സംബന്ധിച്ച് ഏതാണ്ട് പത്ത് വർഷത്തോളമായി ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പത്ത് വർഷമായി ഈ റോഡ് ഏകദേശം തകർന്ന നിലയിൽ തന്നെ തുടരുകയാണ്. പക്ഷേ അധികൃതർ വേണ്ട ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികളാകെ തന്നെ ഏറ്റവും വലിയ ആക്ഷേപവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മഴക്കാലം എത്താൻ വേണ്ടി പോവുകയാണ്. മഴക്കാലം ആരംഭിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും മഴ എത്തിയത് കൊണ്ട് തന്നെ ഈ റോഡിൽ വെള്ളം ഉയരുന്ന സാഹചര്യമുണ്ട്. ചെറിയ മഴ എത്തിയാൽ പോലും ഒരു വെള്ളക്കെട്ടായി മാറുന്ന റോഡ് കൂടിയാണിത്.
താരതമ്യേന ഈ സംസ്ഥാന പാതയേക്കാൾ താഴ്ന്ന നിലയിലാണ് ഈ റോഡ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങോട്ടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകും. വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് അല്ലെങ്കിൽ ആ റോഡ് നിറഞ്ഞ് വെള്ളം കവിഞ്ഞൊഴുകുന്ന സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും ആ റോഡിലുള്ള കുഴികൾ അടക്കം ഈ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യം കൂടി ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ അപകടങ്ങൾ കൂടുതൽ പെരുകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കുട്ടികൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതുവഴി കടന്നു പോകുന്ന ഒരു നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണിത്. അതുകൊണ്ട് അടിയന്തരമായൊരു ക്രമീകരണം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനങ്ങളാകെ തന്നെ ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്രമീകരണവും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതായത് ഈ ബി ജെ പി ആണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടൊരു ക്രമീകരണവും ഒരു നിലപാടും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരെ ഏറെ പ്രതിഷേധത്തിന് വകതിരിക്കുന്ന ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. എന്തായാലും അടിയന്തരമായ വിഷയത്തിൽ പരിഹാരം കാണുന്നത് വരെ സമരവുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഈ കോൺഗ്രസ് ഉൾപ്പെടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പടിക്കൽ സമരവുമായി ഇവർ മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു നിലപാടിൽ തന്നെയാണ് ഇവർ ഉറച്ചു നിൽക്കുന്നതും. ജനങ്ങളെ ആകെ തന്നെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ജനങ്ങളാകെ തന്നെ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി വലിയൊരു പ്രതിഷേധത്തിൽ പ്രതിഷേധത്തിലൂടെ ഇവരുടെ ആ ഒരു ആവശ്യം നേടിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.
ശരി അജയ്, എന്തായാലും ജനങ്ങളുടെ ഒരു ദുരിതം അധികൃതർ കാണണം എന്ന് തന്നെയാണ് ടോപ് ടെന്നും പറയാനുള്ളത്.